Praise the Lord. 44-ാം സങ്കീർത്തനം 23-ാം വാക്യം. കർത്താവെ, ഉണരേണമേ, നീ ഉറങ്ങുന്നത് എന്ത്? എഴുന്നേൽക്കണമേ, ഞങ്ങളെ എന്നേക്കും തള്ളി കളയരുതേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. തകർച്ചകളുടെ ആഴങ്ങളിൽ അകപ്പെട്ടു പോയ മനുഷ്യർക്ക് ഇനിയും തിരിച്ചു വരാമെന്നും പരാജയങ്ങളിൽ ഒരിക്കലും ദൈവം നമ്മളെ ഉപേക്ഷിക്കുകയില്ല എന്നും ഓർമ്മപ്പെടുത്തുന്ന ഒരു സങ്കീർത്തനമാണ് 44-ാം സങ്കീർത്തനം. തങ്ങളുടെ ഈ യാത്രകളിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളും നന്മകളുമൊക്കെ അനുസ്മരിക്കുകയും എന്നാൽ തങ്ങളിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ യാത്രയിൽ ഈ ദുരിതങ്ങളുടെ മുന്നിൽ തങ്ങളെ ഉപേക്ഷിച്ചു പോയെന്നും പരാതി പറയുന്ന ഒരു ജനം, അതെ, ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യം തങ്ങളോടൊപ്പമില്ല എന്ന് ഭയക്കുന്ന ഒരു ജനത്തെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. പൂഴിയോളം താണുപോയ തങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ദൈവമേ നീ ഓടി വരണമേ എന്ന് നിലവിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ വിജയ പരാജയങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത് മനുഷ്യരുടെ കരബലമോ അല്ലെങ്കിൽ ഇച്ഛാശക്തിയോ ഒന്നും ഉപയോഗിച്ചല്ല. ദൈവത്തിന്റെ ഹിതമനുസരിച്ചിട്ടാണ് നമ്മുടെ ഓരോ പദ്ധതികളും നിറവേറപ്പെടുന്നത്. വിജയത്തിന്റെ നാളുകളിൽ എന്ന പോലെ ദുരിതത്തിന്റെ നാളുകളിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുവാനായിട്ട് ഈ സങ്കീർത്തന വരികൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളും എല്ലാ പ്രയാസങ്ങളും നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെക്കാം. അവനാൽ സ്നേഹിക്കപ്പെടുന്ന ജനമായി ദൈവികമായ സംരക്ഷണത്തിലും അവൻ നമുക്ക് നൽകുന്ന വെളിച്ചത്തിലും പ്രകാശിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇടവരുത്തണമേ എന്ന് വേണം നാം ഓരോ നിമിഷവും പ്രാർത്ഥിക്കുവാനായിട്ട്. ദൈവം നമ്മിൽ വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ഒരുക്കത്തോടെയുള്ള ഒരു ദൈവമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് പകൽ സമയം നമ്മെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഭയപ്പെടേണ്ടുന്ന കാര്യമില്ല, ഓടി തളരേണ്ടുന്ന ആവശ്യമില്ല. നമ്മെ വല്ലാണ്ട് ഭാരപ്പെടുത്തുന്ന ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അവൻ്റെ സന്നിധിയിലൊന്ന് ഇറക്കി വെച്ചുകൊണ്ട് അല്പസമയം നമുക്ക് വിശ്രമിക്കാം. നമ്മുടെ പരാതികളൊക്കെ നാം ദൈവസന്നിധിയിൽ ഉയർത്തുമ്പോഴുമൊക്കെ നമ്മെ നന്നായി അറിയുന്ന നമ്മുടെ ദൈവം ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കുകയില്ല. ആ വിശ്വാസത്തോടെ ആയിരിക്കട്ടെ നമ്മുടെ ഇന്നത്തെ യാത്ര. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.